എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ജോലി ചെയ്യുന്ന അമ്മമാർക്ക് വീട്ടിലെ കാര്യങ്ങളും ജോലിസ്ഥലത്തെ കാര്യങ്ങളും കൂടി എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. വർക്കിംഗ് വുമൺസ്, അവർക്ക് വേണ്ടി വീടും ജോലിയും മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി കുറച്ച് ചെറിയ ചെറിയ കുറച്ച് ടിപ്സ്, വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഏതൊരു വീട്ടിൽ ഒരു വീട്ടമ്മയെ നോക്കിയാലും ഒരു 70% വർക്കിംഗ് ആയിരിക്കും അവർ. എന്തെങ്കിലും ഒരു ചെറിയ ജോലി അവർക്ക് കാണും. അല്ലാതെ പണ്ടത്തെ കാലത്തെ പോലെ ഫുൾ ടൈം വീട്ടിലിരിക്കുന്ന അമ്മമാർ വളരെ കുറവാണ്. ചെറിയൊരു ഇൻകം അല്ലെങ്കിൽ ഏണിങ്സ് എങ്കിലും സ്വന്തമായിട്ട് വേണം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി. അത്രയെങ്കിലും ഒരു സെൽഫ് സഫിഷ്യൻ്റ് ആവണം എന്നാഗ്രഹിച്ച് എല്ലാവരും ഇപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ജോലിയെങ്കിലും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മക്കളുടെയും വീടിൻ്റെയും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ എങ്ങനെ ഈസി ആക്കാം എന്നുള്ളതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പോൾ രാവിലെ 10 to 5 ആയിരിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്സിലൊക്കെ പോകുന്നവർ, അതല്ലെങ്കിൽ കുടുംബശ്രീ യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്ന അമ്മമാർ. അപ്പോൾ ആർക്കായാലും ആ ഒരു രാവിലത്തെ സമയം അവർക്ക് വീട്ടിൽ നിന്ന് എല്ലാം ഒതുക്കി ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങൾ എങ്ങനെ അത് കുറച്ച് ഈസി ആക്കാം, കുറച്ച് ടെൻഷൻ ഫ്രീ ആക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ പ്ലാനിങ് വളരെ പ്രോപ്പറായിരിക്കണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അത് അതുപോലെ തന്നെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഒരു കാര്യം ആദ്യമേ പറയട്ടെ, ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ളതായിരിക്കും ഏകദേശം എല്ലാ വീടുകളിലും. അപ്പോൾ അമ്മമാരുടെ ഏറ്റവും വലിയ ടെൻഷൻ കുഞ്ഞുങ്ങളെ നോക്കി അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിട്ട് റെഡിയാക്കിയിട്ട് വിട്ടിട്ടൊക്കെ ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ എന്ത് തിരക്കുണ്ടെങ്കിലും എത്ര ജോലി തിരക്കാണ്, ബിസിയാണെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും വിട്ടു പോകാതിരിക്കുക. ഇപ്പോൾ അവരുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അവരുടെ ആരോഗ്യം, അവരുടെ ബിഹേവിയർ, അവർ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഇതൊക്കെ വളരെ കീനായിട്ട് അവരെ വാച്ച് ചെയ്യാനുള്ളൊരു സമയം ഉണ്ടാക്കിയെടുക്കുക. അല്ലാതെ ഈ തിരക്കുകൾക്കിടയ്ക്ക് കുട്ടികളുടെ കാര്യങ്ങൾ വിട്ടു പോകാതിരിക്കുക. അവർ ശ്രദ്ധിക്കാതിരിക്കില്ല, പക്ഷേ പല തിരക്കുകൾ വരുമ്പോൾ ചിലപ്പോൾ വിട്ടു പോകുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് വേണ്ട സ്നേഹം, വാത്സല്യം അതാത് പ്രായത്തിൽ അത് അമ്മമാർ നന്നായിട്ട് അവരെ കെയർ ചെയ്ത് തന്നെ വളർത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കാതെ അവൻ പഠിക്കുന്നില്ല, അവൻ്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആയിപ്പോയി, എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയി എന്ന് പിന്നെ ഒരാൾ ചോദിക്കാൻ ഇടവരരുത്. അത് ചോദിക്കുന്നെങ്കിൽ തന്നെ ആരോടായിരിക്കും എന്നറിയാലോ, അത് അമ്മയോടായിരിക്കും. അപ്പോൾ അതിനുള്ള സമയം കണ്ടെത്തുക, നിർബന്ധമായും കണ്ടെത്തുക.
ഇനി നെക്സ്റ്റ്, ഒരു ഫാമിലി ആകുമ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ നമ്മൾ കെയർ ചെയ്യേണ്ട ഒരു കൂട്ടരൂടെ ഉണ്ട്. ആരാണെന്നറിയാലോ? പ്രായമായ അച്ഛനമ്മമാർ. അപ്പോൾ അവർക്കും അതുപോലുള്ളൊരു സ്പെഷ്യൽ കെയർ കൊടുക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. They also need special attention like children എന്നുള്ളത് എപ്പോഴും ഓർത്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതിനോടൊപ്പം തന്നെ അവർക്കൊരു വിഷമങ്ങൾ ഉണ്ടാവാതെ, അല്ലെങ്കിൽ എന്നെ നോക്കാൻ സമയം തികയുന്നില്ല എന്നുള്ള പരിഭവങ്ങളൊന്നും ഉണ്ടാവാതെ അവരുടെ കാര്യങ്ങളും ഒന്ന് നമ്മൾ ജസ്റ്റ് ഒരു 10ഓ 15ഓ മിനിറ്റ് അവരോടൊപ്പം ഒന്ന് ചിലവഴിച്ചാൽ മതിയായിരിക്കും. അതിനുള്ള സമയം അല്ലെങ്കിൽ അതിനുള്ള സാവകാശം മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ഒന്ന് കണ്ടെത്തുക. അതിനോടൊപ്പം തന്നെ ഫാമിലി റിലേഷൻസ്, ഹസ്ബൻഡ് അല്ലെങ്കിൽ ബന്ധുക്കൾ, സഹോദരങ്ങൾ എല്ലാവരെയും അവരെ വിളിക്കാനും അല്ലെങ്കിൽ അവരെ ഒന്ന് ഫോൺ ചെയ്യാനെങ്കിലും ഉള്ളൊരു സാവകാശം വിട്ടുപോകാതിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ പോയിന്റിലോട്ട് വരാം. ഏറ്റവും പ്രധാനം ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം കുക്കിംഗ് ആണ്, വളരെ പ്രധാനമാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും രാത്രി ഭക്ഷണത്തിന് ശേഷം നിങ്ങൾ ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം ഒരു 10 മിനിറ്റെങ്കിലും എടുത്ത് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ്. രാത്രി ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ കഴിച്ച പ്ലേറ്റ്സും ബാക്കി പാത്രങ്ങളൊക്കെ വാരി അതുപോലെ അവിടെ വെച്ചിട്ട് നമ്മൾ ഉറങ്ങാൻ പോയാൽ രാവിലെ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലിങ്ങനെ കിടക്കും, കാലത്ത് എണീറ്റ് വന്ന ആദ്യത്തെ പണി അടുക്കള ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പകരം രാത്രി തന്നെ ഒരു 10 മിനിറ്റ് എടുത്ത് അടുക്കള പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് മതി, അതൊന്ന് ക്ലീൻ ചെയ്ത് ഇടുക എന്നുള്ളതാണ്. എന്നിട്ട് പിറ്റേ ദിവസത്തേക്ക് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച് കൊണ്ടുപോകണമെങ്കിൽ ഇതിന് രണ്ടിനും എന്തൊക്കെ ചെയ്യാം എന്നുള്ളതും കൂടി ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അല്ല രാവിലെ പോവാൻ സമയത്ത് നമ്മൾ അടുക്കളയിൽ കയറുമ്പോഴാവരുത് ഇന്ന് എന്ത് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നത്. കാരണം പച്ചക്കറികളുണ്ടോ അല്ലെങ്കിൽ ഉള്ളത് വെച്ച് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതൊന്ന് നേരത്തെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. ഇത് ഇത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ആവുമ്പോൾ തന്നെ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ, കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്ത് വെക്കാം. അതിനിടയ്ക്ക് തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, അടുക്കളയിൽ എപ്പോഴും ഒരു ചെറിയ ബുക്ക് സൂക്ഷിച്ച് വെക്കുക. ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ഓർത്ത് വെക്കാറില്ല എല്ലാ കാര്യങ്ങളും. അപ്പോൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആ ഒരു ബുക്കിൽ നമുക്ക് എന്തെങ്കിലും തീർന്നു പോയ സാധനങ്ങളുണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പം നമുക്ക് കടകളിലൊക്കെ കയറുമ്പോൾ ഈ നമ്മളൊന്ന് ഓർത്ത് വെക്കും, അല്ലെങ്കിൽ വീട്ടിൽ എടുത്ത് കൊണ്ടുപോകാം എന്താണ് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ളത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഓർത്ത് വെക്കണമെന്നില്ല. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് കിച്ചൺ അല്ലെങ്കിൽ കുക്കിംഗ് ആയിട്ട് ബന്ധപ്പെട്ട്. ഇനി നെക്സ്റ്റ് ടൈം മാനേജ്മെൻ്റ് ആണ്. നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന സമയം 24 മണിക്കൂറാണ്. അപ്പോൾ അത് എത്ര വെൽ പ്ലാൻഡ് ആയിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു ടൈം മാനേജ്മെൻറ്റിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ രാവിലെ എത്ര മണിക്ക് ഉണരണം, രാവിലെ അതിരാവിലെ അല്ലെങ്കിൽ കുറച്ച് നേരത്തെ എണീക്കുന്നത് വളരെ പ്രധാനമാണ്. നേരത്തെ എണീക്കുന്നതിന് എന്താ വേണ്ടെന്നറിയാലോ, രാത്രി നേരത്തെ ഉറങ്ങാൻ ശ്രമിക്കുക. ഒരേ സമയത്ത് ഉറങ്ങാനും ഒരേ സമയത്ത് ഉണരാനും നമ്മൾ ശ്രമിക്കുക, അല്ലെങ്കിൽ മാക്സിമം അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ കുറച്ച് സമയം ദിവസമാകുമ്പോൾ നമുക്കതൊരു ആ ഒരു ടൈം നമ്മൾ ഓക്കെ ആകും. ഇപ്പോൾ അലാറം ഒന്നും വെച്ചില്ലെങ്കിലും നമ്മൾ രാവിലെ ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണർന്നോളും. അപ്പോൾ അതിരാവിലെ എണീക്കുമ്പോൾ നമുക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് കുറച്ചുകൂടെ നല്ല ഫ്രഷായിട്ട് പെട്ടെന്ന് നമുക്ക് ജോലികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ അല്ലെങ്കിൽ വേഗം തീർക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ എത്ര മണിക്ക് ഉണരണം, അതിൽ എത്ര സമയം നമുക്ക് കിച്ചണിൽ സ്പെൻഡ് ചെയ്യാൻ കിട്ടും, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് അത് ചെയ്ത് വയ്ക്കാൻ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ എത്ര സമയമെടുക്കും, ഇനി ഓഫീസിലേക്ക് പോകുന്ന എത്ര മണിക്ക് നമ്മൾ റെഡിയാകണം, എത്ര മണിക്ക് ഓഫീസിലേക്ക് പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാം, നമ്മൾ വീടും ഓഫീസുമായിട്ടുള്ളൊരു ആ ഒരു എത്ര സമയം വേണം ട്രാവൽ ചെയ്യാനെന്നുള്ളതൊക്കെ ഉള്ളൊന്ന് അനലൈസ് ചെയ്തിട്ട് ഈ സമയങ്ങളെല്ലാം ഒന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. ഇപ്പോൾ ഈവനിങ് എത്ര മണിക്ക് വീട്ടിലെത്തും, അല്ലെങ്കിൽ ഡിന്നറിന് എന്ത് ഫുഡ് ഉണ്ടാക്കണം, ഇതൊക്കെ തലേ ദിവസം തന്നെ ഒരു ചെറുതായിട്ടെങ്കിലും നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എങ്കിൽ നമുക്ക് കാര്യങ്ങൾ വളരെ ഈസി ആവാം. മറ്റേത് ആ സമയത്ത് എന്ത് ചെയ്യാം, അയ്യോ ചെയ്യാനെടുക്കുമ്പോഴാണ് പച്ചക്കറി ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളില്ല, ഇതൊക്കെ നമ്മൾ വിട്ടു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ടൊരു ടൈം ഞാൻ പറയുന്നില്ല. ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത് എന്തിലാണ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നത് എത്ര സമയം വേണം, വീട്ടിൽ നിന്ന് ഏത് സമയത്താണ് ഇറങ്ങുന്നത്, ഇതൊക്കെ അവരവരുടെ സൗകര്യങ്ങളനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്യുക എന്നുള്ളത്. പ്ലാനിങ് ആണ് ഏറ്റവും പ്രധാനം. നമ്മൾ നന്നായിട്ട് പ്ലാൻ ചെയ്താൽ തന്നെ 50% നമ്മുടെ കാര്യങ്ങൾ ഓക്കെ ആയി. പിന്നെ നമുക്കത് ഇംപ്ലിമെൻ്റ് ആക്കാൻ വളരെ എളുപ്പമാണ്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇപ്പം നമ്മളൊരു ലക്ഷ്യം ഉണ്ടാക്കി എടുക്കുമ്പോൾ പോലും എന്താണ് എൻ്റെ ലക്ഷ്യം, അതിന് എന്തൊക്കെ ഞാൻ ചെയ്യണം, എത്ര സമയം എടുക്കും, അല്ലെങ്കിൽ എത്ര മാസം കൊണ്ട് എനിക്കത് കവർ ചെയ്യാൻ പറ്റും, ഇതെല്ലാം നമുക്ക് ഒരു പ്ലാനിങ് വേണം. പ്ലാനിങ് മസ്റ്റാണ് എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കിച്ചൺ എല്ലാം നമുക്കിപ്പോൾ ക്ലീൻ ചെയ്തിടാനൊന്നുമുള്ള സമയം കിട്ടിയില്ലെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. അത്യാവശ്യം പറ്റുന്ന പോലെ ക്ലീൻ ചെയ്തിട്ട് ബാക്കി പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പോകാം. നമ്മൾ ഈവനിങ് വന്നിട്ട് നമുക്ക് സമയം എടുത്ത് അത് ചെയ്യാം. അല്ലെങ്കിൽ ഇഫക്റ്റീവായിട്ട് ഇങ്ങനെ എങ്ങനെ സമയം ഉപയോഗിക്കാം എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞുങ്ങളെ ബാഗിൽ രാവിലെ ബാഗ് പാക്ക് ചെയ്യുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വിളിച്ചുണർത്തി റെഡിയാക്കാൻ വിടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അമ്മമാർ തന്നെ ചെയ്തു കൊടുക്കേണ്ടി വരും. പക്ഷേ അവർ കുറച്ചൊന്ന് ചെയ്യാൻ അവർ പ്രാപ്തരായി എന്നുണ്ടെങ്കിൽ ടൈം ടേബിൾ അനുസരിച്ച് അവരുടെ ബുക്കുകൾ എടുത്ത് വയ്ക്കാൻ, ബാഗ് എല്ലാം അറേഞ്ച് ചെയ്ത് വയ്ക്കാൻ, അല്ലെങ്കിൽ യൂണിഫോമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് അവരോട് തന്നെ എടുത്ത് യൂണിഫോമൊക്കെ ഇട്ട് റെഡിയാകാൻ, ഇതെല്ലാം ആദ്യം തുടക്കത്തിലെ അമ്മ കൂടെ നിന്ന് ചെയ്യിക്കുക. അത് കഴിഞ്ഞ് അവരെ ഒന്ന് സ്വയം പര്യാപ്തരാക്കുക ഈ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ. ഒരു പക്ഷേ ഒരു ദിവസം അമ്മയ്ക്ക് ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ യൂണിഫോം എവിടെയാണ്, എൻ്റെ ബാഗ് എവിടെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ അവരെ സ്വയം ചെയ്യാൻ വേണ്ടി പ്രാപ്തരാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളാണ്, അവരെ പെട്ടെന്ന് നമുക്ക് ഏത് രീതിയിലും മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരെ പറഞ്ഞ് നമുക്ക് നമ്മുടെ ആ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് അവരെ വളരെ പെട്ടെന്ന് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ അവർ ക്യാപ്പബിൾ ആകുന്ന ആ ഒരു കാര്യം വളരെ പ്രധാനമാണ്. എന്നും അമ്മ കൂടെ നിന്ന് ചെയ്തു കൊടുത്താൽ എത്ര മുതിർന്നാലും അവർ എൻ്റെ യൂണിഫോം എവിടെ, എൻ്റെ ഷൂസ് എവിടെ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾ റെഡിയാവുന്ന ആ ഒരു സമയത്ത് അമ്മയ്ക്ക് അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ സ്കൂളിലത്തേക്കുള്ള ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാം. അമ്മയ്ക്ക് അത്രയും സമയം അമ്മയുടേതായിട്ട് കിട്ടും എന്നുള്ളതാണ്. കാരണം കുഞ്ഞ് സ്കൂളിലേക്ക് ഇറങ്ങിയാലുടൻ അമ്മയ്ക്കും അതിനോടൊപ്പം റെഡിയായി ഓഫീസിലേക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നത്. നെക്സ്റ്റ് പോയിന്റ് സ്ട്രെസ് മാനേജ്മെൻ്റ് ആണ്. നമ്മൾ ടൈം ഒരുവിധം നന്നായിട്ട് മാനേജ് ചെയ്താൽ തന്നെ, അതൊന്ന് ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പർ ആയാൽ തന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റ് നമുക്ക് ചെയ്യാം. അതായത് നമ്മൾ സ്ട്രെസ് ഇല്ല, നമുക്ക് ടെൻഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതിന് പ്രധാനമായിട്ടും ഇപ്പം നിങ്ങൾ സൺഡേയ്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാണോ ഓഫ് കിട്ടുന്ന ആ ദിവസങ്ങളിൽ ഇതുപോലെ രാവിലെ മുതൽ അടുക്കളയിൽ സ്പെൻഡ് ചെയ്യാതെ, അല്ലെങ്കിൽ അന്ന് നമുക്ക് ഫാമിലി ആയിട്ട് പുറത്ത് പോകാം, കുഞ്ഞുങ്ങളെയും കൂട്ടി പുറത്ത് പോകാം, അന്നത്തെ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാം, വീട്ടിൽ ഫുഡൊന്നും കുക്ക് ചെയ്യേണ്ട, ഇങ്ങനെയൊക്കെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഓഫ് ഉള്ള ദിവസം നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കണം എന്നില്ല, നമുക്ക് പുറത്തേക്ക് പോകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക. നെക്സ്റ്റ് പോയിന്റ് സെൽഫ് കെയർ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് വീട്ടിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങൾ ഇതെല്ലാം വളരെയധികം ടെൻഷനാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിർബന്ധമായി മാറ്റി വയ്ക്കുക. നിങ്ങളെ റിഫ്രഷ് ആക്കുന്നതിന്, നിങ്ങളെ എനർജറ്റിക് ആക്കുന്നതിന്, നിങ്ങളെ വീണ്ടും വീണ്ടും കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യുന്നതിനൊക്കെ നിങ്ങൾ സ്വയം നിങ്ങളുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എൻജോയ് ചെയ്യുന്നതിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുന്നതിന്, എന്തെങ്കിലും ഇഷ്ടമുള്ളൊരു ബുക്ക് വായിക്കുന്നതിനൊക്കെ നിർബന്ധമായി, ഇപ്പം തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങളെ ഉറക്കി കഴിഞ്ഞതിന് ശേഷമെങ്കിലും ഒരു അരമണിക്കൂർ സ്വന്തമായിട്ട് ഉള്ള കാര്യങ്ങൾക്ക്, സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഹാപ്പിനെസ് കൊണ്ടുതരുന്ന കാര്യങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് എപ്പോഴും ഈ ഓഫീസ്, വീട് എന്നുള്ള കാര്യങ്ങളിൽ നിന്ന് ഈ ഒരു ബോറടിയൊക്കെ നമുക്ക് മാറിക്കിട്ടും. നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ ഈ ഒരു അരമണിക്കൂറൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത് എത്രയോ സമയം നമ്മൾ വേസ്റ്റാക്കി കളയുന്നുണ്ടെന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന്, നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ജോലിയുടെ സ്ട്രെസ്സൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചില്ലെങ്കിൽ നമ്മൾ വളരെയധികം ബോറടിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു റിഫ്രഷ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ വളരെ കരഞ്ഞ് കരഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. നെക്സ്റ്റ് പോയിന്റ്, വീട്ടിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങളൊക്കെ ആ ഒരു വർക്കൊക്കെ ഡെലിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം എല്ലാ ജോലികളും ഞാൻ തന്നെ വളരെ പെർഫെക്ഷനോടുകൂടി ചെയ്യണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി കാണിക്കാതിരിക്കുക. ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ ഹസ്ബൻഡുണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, വീട്ടിലെ മറ്റ് മെമ്പേഴ്സ് ഉണ്ട്, അവരോട് നമുക്ക് ഹെൽപ്പ് ചോദിക്കാം. അതിന് യാതൊരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അത്യാവശ്യം പാത്രങ്ങൾ കഴുകുന്നതിന്, അല്ലെങ്കിൽ ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്നതിന്, അതല്ലെങ്കിൽ ഒന്ന് വീട് ക്ലീൻ ചെയ്യുന്നതിനൊക്കെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ ഹെൽപ്പ് ചോദിക്കാം. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കുട്ടികളെ എല്ലാ ജോലികളിലും കുട്ടികളെ കൂടി ഉൾപ്പെടുത്തുക, അതും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അവരും അവരെ കൊണ്ട് പറ്റുന്ന പോലെ കുട്ടികളും കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കട്ടെ. ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ടേബിള്, സ്റ്റഡി ടേബിള് അവനോട് തന്നെ അത് വൃത്തിയാക്കി വെക്കാൻ പറയുക. ഇപ്പോൾ എൻ്റെ എൻ്റെ കുഞ്ഞാണെങ്കിൽ ഇളയ മകനാണ്, അവൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ സ്റ്റഡി ടേബിൾ ഞാൻ അവനോട് തന്നെയാണ് ക്ലീൻ ചെയ്ത് വെക്കാൻ പറയുന്നത്. ഇപ്പോൾ എഴുതി തീർന്ന ബുക്സുകൾ അല്ലെങ്കിൽ പേപ്പറുകൾ, കഴിഞ്ഞ് ചെയ്ത് വെച്ച ആക്ടിവിറ്റീസ്, ഇതൊക്കെ വീക്കെൻഡ്സ് ആകുമ്പോൾ അവന് ആവശ്യമില്ലാത്ത സാധനങ്ങളാണെങ്കിൽ ടേബിളിൽ നിന്ന് എടുത്ത് മാറ്റാൻ, അല്ലെങ്കിൽ അബാക്കസ് പഠിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കുറേ അബാക്കസിൻ്റെ ഷീറ്റുകൾ അത് വർക്ക് ചെയ്ത് കഴിഞ്ഞതാണെങ്കിൽ പിന്നെ അതിൻ്റെ യൂസ് ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർക്കാണ് കറക്റ്റ് നമ്മളെക്കാൾ അറിയാമെന്നുള്ളത്. അപ്പോൾ അത് എല്ലാം മാറ്റി വെച്ച് ടേബിളൊക്കെ ഒന്ന് ഭംഗിയായിട്ട് വെക്കാൻ, അന്നത്തെ പത്രം വായിക്കാനെടുത്ത് വെക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം അവനോടാണ് ഞാൻ ചെയ്ത് മാറ്റി വെക്കാൻ പറയുന്നത്, അവൻ്റെ ടേബിൾ ക്ലീൻ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ജോലികൾ നമുക്ക് അവരോട് തന്നെ പറയാം. അവനും ലൈഫിൽ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് ക്യാപ്പബിൾ ആവണം. എല്ലാം വളരെ പാമ്പർ ചെയ്ത് അമ്മമാർ ചെയ്തു കൊടുക്കുമ്പോൾ എത്ര മുതിർന്നു കഴിഞ്ഞാലും അവർക്ക് ഈ കാര്യങ്ങളൊന്നും പിന്നെ ചെയ്യാൻ പറ്റാതെ, അല്ലെങ്കിൽ അവർക്കിതൊന്നും ശീലമില്ലാത്ത കാര്യങ്ങളായി തീരും എന്നുള്ളത് ഒന്ന് ഓർത്ത് വയ്ക്കുക. അവരെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത്. നമുക്ക് ആദ്യം നമുക്കൊന്ന് കൂടെ നിൽക്കാം, അത് കഴിയുമ്പോൾ അവർ സ്വന്തമായിട്ട് ചെയ്യാൻ ക്യാപ്പബിൾ ആകും. അത് ഒന്ന് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഈവനിങ് വന്നിട്ട് ഒരു മണിക്കൂറെങ്കിലും കുഞ്ഞുങ്ങളോടൊപ്പം, സ്കൂളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ അമ്മമാർക്ക് അവരുടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ടാകാം, അവരുടെ ഫേവററ്റ് അമ്മയാകാം. എങ്ങനെയാണെന്നറിയോ? അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ ക്ഷമയോടെ കേൾക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവരോട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. കുഞ്ഞിലെ തന്നെ ഇങ്ങനെ ഒരു ശീലം വളർത്തിയെടുക്കുക. ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഫ്രണ്ട്സുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ടീച്ചേഴ്സ് എന്തൊക്കെ പറഞ്ഞു, ഏതൊക്കെ പോർഷൻസ് പഠിപ്പിച്ചു, ടെസ്റ്റ് പേപ്പർ എന്തെങ്കിലും നാളെ ഉണ്ടോ, ഹോംവർക്ക് ചെയ്യാനുണ്ടോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ തുടക്കത്തിലേ അത് അവരോട് ചോദിക്കുക. പതുക്കെ പതുക്കെ നമ്മളൊന്നും ചോദിച്ചില്ലെങ്കിലും ഈവനിങ് ആ ഒരു ടൈം ആകുമ്പോൾ അവർ നമ്മളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ, അവർക്ക് കുറേ വിഷമങ്ങൾ, കുറേ സങ്കടങ്ങൾ, പിന്നെ കുറേ സന്തോഷമുള്ള കാര്യങ്ങൾ, അവരുടെ അച്ചീവ്മെൻറ്റ്സ്, ഇതെല്ലാം നമ്മളോട് അമ്മമാരോട് ഷെയർ ചെയ്യാൻ കാണും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കാൻ, നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. കേൾക്കാനും അവരുടെ ചെറിയ ചെറിയ കുഞ്ഞു പ്രോബ്ലംസൊക്കെ ഒന്ന് സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുത്ത് അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യാനും അവരെ ഹെൽപ്പ് ചെയ്യുക. ഹോംവർക്ക് ചെയ്യാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടിയിരിക്കുക. ഒരു മണിക്കൂർ മാക്സിമം എല്ലാ ദിവസവും കുഞ്ഞുങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്യുക. അപ്പം ചെറുതിലേ തൊട്ട് ഇങ്ങനെ ഒരു ശീലം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ മുതിർന്നു കഴിഞ്ഞാലും അവർ നമ്മൾ വലുതായി കഴിയുമ്പോൾ അച്ഛനമ്മമാർ ക്ലാസ്സിലെ വിശേഷങ്ങൾ, മകനായാലും മകളായാലും വിശേഷങ്ങൾ എന്താണ്, എന്തൊക്കെ പഠിപ്പിച്ചു, ഇപ്പോൾ 10th 12th ഒക്കെ ആകുമ്പോൾ ആ ഒരു സമയത്ത് അച്ഛനമ്മമാർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് ആഗ്രഹം കാണും. അപ്പോൾ ചെറുതിലേ തൊട്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, അവർ തന്നെ വന്നെല്ലാം പറഞ്ഞോളും. അല്ലാതെ 10ലും 12ലും ഒക്കെ ആവുമ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യം ശീലം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം അവരപ്പോഴത്തേക്കും ഒരു അമ്മയാണ് എന്നുള്ളൊരു സ്നേഹത്തിനപ്പുറം ഈ ഇങ്ങനെ പറയുന്ന ഒരു അറ്റാച്ച്മെൻറ്റ്, വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുള്ളൊരു അറ്റാച്ച്മെൻ്റ് ഒന്നും കുഞ്ഞുങ്ങൾക്ക് ഇല്ലാതെ വരും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും അവരോടൊപ്പം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ സമയം കണ്ടെത്തുക. നമ്മളും ഏറ്റവും കൂടുതൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും കൂടുതൽ വളരെ ഹാപ്പി ആയിരിക്കുന്നത് അല്ലെങ്കിൽ നല്ല റിലാക്സ് ചെയ്യുന്ന ടൈം കുഞ്ഞിനോടൊപ്പം സ്പെൻഡ് ചെയ്യുന്ന ടൈമാണ്. കാരണം സ്കൂളിലെ ഒരുപാട് വിശേഷങ്ങൾ, കാര്യങ്ങൾ, അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്കും പഠിക്കാൻ, അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്കും അറിയാൻ പറ്റും. അങ്ങനെ വളരെ രസകരമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതെല്ലാം അവർ പിന്നെ നമ്മളൊന്നും ചോദിക്കേണ്ട. ഒരാഴ്ചയ്ക്ക് ഈ ഒരു ശീലം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ പതുക്കെ പതുക്കെ അവർ വന്ന് എല്ലാ കാര്യങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതൊക്കെ നമ്മൾ തിരക്കാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജീവിതത്തിൽ വളരെ വിട്ടുപോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് കുറേ കൂടെ ഹാപ്പിനെസ് തരുന്ന മുഹൂർത്തങ്ങളുമാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് സിറ്റുവേഷനിലോ ആകട്ടെ, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങൾ ചിലപ്പോൾ പാരൻ്റ് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും റിലേഷൻഷിപ്പിലാകാം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ജിമ്മിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ, ഇങ്ങനെ ആരും ആയിക്കോട്ടെ. അപ്പം നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ പരാതികളൊന്നും ഇല്ലാതെ പരിഭവങ്ങളൊന്നും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ നിങ്ങൾ ആ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫ് വളരെ ഈസി ആക്കുന്നതിന് അല്ലെങ്കിൽ വളരെ ടെൻഷൻ ഫ്രീ ആക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് മനസ്സിലാക്കുക. കാരണം ആ ഒരു സിറ്റുവേഷൻ ഏതാണോ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അതെങ്ങനെ ബെറ്റർ ആക്കാം എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മുടെ വലിയൊരു ടെൻഷനാണ് അവിടെ മാറിക്കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ്, ഓഫീസിലായാലും എല്ലാവരും പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ എനിക്ക് ചെറിയ കുഞ്ഞുണ്ട്, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും തീരെ എമർജൻസി സിറ്റുവേഷൻസിൽ ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഒരാൾ നമ്മളെ ശരിക്കും നമ്മളിത് ഇങ്ങനെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്ന് കണ്ട് എപ്പോഴും നമ്മളെ യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരോട് നോ പറയാൻ പഠിക്കുക. അത് എന്ത് കാര്യങ്ങളാണെങ്കിലും, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ തന്നെ എന്ത് കാര്യങ്ങൾക്കായാലും വീട്ടിൽ വളരെ നിർബന്ധ ബുദ്ധിയോടെ വാശി പിടിച്ച് കരയുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു വാശി കാണിക്കുമ്പോൾ അവർക്കത് ചെയ്തു കൊടുക്കാതിരിക്കുക. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കണമെന്നോ അങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു ശീലം കുട്ടികളിലും വളർത്തരുത്. എന്നിട്ട് അവർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് അവർക്ക് ആ ഒരു പറഞ്ഞ കാര്യം ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് അത് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ എക്സാമിന് നല്ല മാർക്ക് കിട്ടി ആ സമയത്ത് സർപ്രൈസായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുക. അപ്പം അങ്ങനെ കുട്ടികളോടായാലും ഇപ്പോൾ ഓഫീസിലൊക്കെ ഉള്ള കൊളീഗ്സിനോടായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നോ എന്ന് പറഞ്ഞാൽ നോ തന്നെയാണ്. നോ പറയാൻ പഠിക്കുക. അത് അമ്മമാർ പലപ്പോഴും അയ്യോ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നില്ല, ഞാൻ നോ പറഞ്ഞാൽ അവരെന്ത് വിഷമിക്കുക, അവർ വിഷമിക്കാതിരിക്കാൻ നമ്മൾ കുറേ കൂടെ വിഷമിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രൊഡക്റ്റീവായിട്ട് ജോലി ചെയ്യേണ്ട സമയത്ത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സമയം ഇങ്ങനെ വേസ്റ്റ് ചെയ്യുകയാണ്. തീരെ എമർജൻസി ആണെങ്കിൽ ചെയ്തു കൊടുക്കുക, അല്ലാത്ത സമയങ്ങളിൽ ഇതൊരു നിത്യേനയുള്ള ഒരു പ്രോസസ്സാണെങ്കിൽ അവിടെ നോ പറയുക എന്നുള്ളത് തന്നെയാണ് വളരെ നല്ലൊരു കാര്യം. ഇനി നെക്സ്റ്റ്, നമ്മൾ സ്വയം നമ്മളെ പഴിചാരാതിരിക്കുക. ഇപ്പോൾ എനിക്ക് വീടൊന്നും ഭംഗിയായിട്ട് നോക്കാൻ പറ്റുന്നില്ല, ഓഫീസിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് കഴിവില്ല, അല്ലെങ്കിൽ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, ഇങ്ങനെയുള്ള സ്വയം പഴിചാരലുകൾ, സ്വയം കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെയുള്ള കുറ്റബോധം, ഇതൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഈ നെഗറ്റീവ്സ് ഫീലിങ്സ് കൊണ്ട് നടന്നാൽ ഒരിക്കലും നമുക്ക് പോസിറ്റീവായിട്ട് ചെയ്യാനോ നമുക്ക് വളരെ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനോ നമുക്ക് സന്തോഷത്തോടെ കാര്യങ്ങൾ ചെയ്യാനോ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മനുഷ്യനാണ്, മിസ്റ്റേക്സ് വരും, മനുഷ്യനാണല്ലോ, അപ്പോൾ മിസ്റ്റേക്സ് വരാതിരുന്നാൽ പറ്റില്ലല്ലോ, മെഷീൻസ് ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഒരു മിസ്റ്റേക്സ് വരും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള ഈ പഴിചാരലുകൾ ഒഴിവാക്കുക. അല്ലാതെ ഇപ്പോൾ എല്ലാവരും പെർഫെക്റ്റാണ്, ഞാൻ മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കാതിരിക്കുക. എല്ലാ മനുഷ്യരും തെറ്റുകളിലൂടെയാണ് പഠിക്കുന്നത്. അല്ല, അത് സ്വയം പഴിചാരിയല്ല നമ്മളത് പരിഹരിക്കേണ്ടത്. പകരം എങ്ങനെ നമുക്കത് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളത് കുറച്ചുകൂടെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഇതുപോലുള്ള പല കാര്യങ്ങൾക്കും ടെൻഷൻ അടിക്കാതിരിക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് പോയിന്റ്. ഇപ്പോൾ ഒരു കാര്യത്തിന് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല. നമ്മൾ ഇതൊക്കെ ഒന്ന് വളരെ ബാലൻസ് ചെയ്ത് ചെയ്ത് കൊണ്ടുപോകാനൊന്ന് ശ്രമിക്കുക. ഇപ്പോൾ തുടക്കക്കാരാണെങ്കിൽ ആദ്യം ഇപ്പോൾ അമ്മമാരാണ് അല്ലെങ്കിൽ ജോലി പോയി തുടങ്ങുന്ന സമയത്തൊക്കെ ഒരു 1 വീക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മളിത് സ്ഥിരം ചെയ്ത് വരുമ്പോൾ അല്ലെങ്കിൽ സ്ഥിരം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കുമ്പോൾ അതൊക്കെ വളരെ ഈസി ആവും. ലൈഫ് ഈസി ആക്കുന്നതിന് ചെറിയ ചെറിയ സ്ട്രഗിൾസൊക്കെ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. എല്ലാവരുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടുകളുണ്ട്. ആരാണ് ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? പക്ഷെ അവരൊക്കെ ആ ബുദ്ധിമുട്ടിനിടയിലും അവർ വളരെ ഈസി ആയിട്ട് അത് ഹാൻഡിൽ ചെയ്ത് വളരെ സന്തോഷത്തോടുകൂടി പോകുന്നതുകൊണ്ടാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. നമ്മളെക്കാട്ടി ഒരുപാട് വിഷമങ്ങളുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അത് മനസ്സിലാക്കുക. ഏത് കാര്യവും ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ അത് സന്തോഷത്തോടെ ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടത്തോടെ ചെയ്യുക, അല്ലാതെ വളരെ കഷ്ടപ്പെട്ട് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഓഫീസിലെ ജോലിയാണെങ്കിൽ അത് ആ ഒരു സന്തോഷത്തോടെ ഓഫീസിലെ വർക്ക് പെൻഡിങ് ഉള്ളതെല്ലാം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോഴും നമ്മൾ വളരെ മൈൻഡ് വളരെ സന്തോഷത്തോടു കൂടി അത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പരാതികളും പരിഭവങ്ങളും ഇല്ലാതെ നമ്മളൊന്ന് ചെയ്ത് ശീലിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി വീട്ടിലെ ഒരു ടെൻഷൻ ഒരു പരിധി വരെ ഒഴിവാക്കാൻ നമുക്ക് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ എന്തായാലും അത് ഏറ്റവും മിനിമം ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആവശ്യത്തിന് മാത്രം ഇപ്പോൾ സാധനങ്ങൾ, അല്ലെങ്കിൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, മറ്റാവശ്യമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡ്രസ്സ്, ചെരുപ്പുകൾ, എന്ത് സാധനങ്ങളായാലും ആവശ്യത്തിന് മാത്രം നമ്മൾ ചെയ്യുക. സാധാരണ ഇപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ മാളുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കറങ്ങാനെന്ന് പറഞ്ഞ് പോയിട്ട് വെറുതെ ഇഷ്ടംപോലെ സമയമുണ്ട് കറങ്ങാൻ. പിന്നെ നമ്മുടെ പേഴ്സിൽ അത്യാവശ്യം കാശും ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം ആ കാശും തീർന്നിട്ടുണ്ടാകും. തിരിച്ച് അവിടുത്തെ ആ ഒരു മാജിക്കൽ ഇൻഫ്ലുവൻസ് അങ്ങനെയാണ്. മാളുകളിലൊക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വളരെ നന്നായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് ആൾക്കാരെ അത്രയ്ക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള അവരുടെ ഒരു ബിസിനസ് തന്ത്രം എന്ന് തന്നെ പറയാം. അപ്പം നമ്മളത് കാണുമ്പോൾ നമ്മളതിലങ്ങ് വീണു പോകും, അല്ലെങ്കിൽ ആ ഒരു മാജിക്കൽ ഇൻഫ്ലുവൻസിൽ വീണു പോകും. നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോഴാണ് പല സാധനങ്ങളും തുറന്നു നോക്കുമ്പോൾ അയ്യോ ഇത് ആവശ്യമില്ലായിരുന്നു, വാങ്ങണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളിങ്ങനെ കണ്ടു പോകുമ്പോൾ അതൊന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ മാക്സിമം ശ്രമിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം എന്തെങ്കിലും ഒരു സാധനങ്ങൾ വളരെ അത് അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ചാടിക്കേറി വാങ്ങുന്നതിന് മുമ്പ് ഇതെനിക്ക് ആവശ്യമാണോ അതേ അത്യാവശ്യമാണോ എന്നൊന്ന് രണ്ടാമതൊന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് എമർജൻസി ആണെങ്കിൽ നെക്സ്റ്റ് പർച്ചേസിങ്ങിന് വരുമ്പോൾ അത് വാങ്ങാം എന്നൊരു തീരുമാനത്തിലെത്തുക. അത് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇന്ന സാധനം എനിക്ക് വാങ്ങണം. അപ്പോൾ തിരിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞും അല്ലെങ്കിൽ അടുത്ത പർച്ചേസിന് വരുമ്പോഴും നിങ്ങളുടെ മൈൻഡിൽ ഇത് ആവശ്യമാണെങ്കിൽ മാത്രം അത് പർച്ചേസ് ചെയ്യുക. മിക്കവാറും അവിടെ നിന്ന് ഇറങ്ങി ഒരു മണിക്കൂർ കഴിയുമ്പോൾ എനിക്കത് അത്ര അത്യാവശ്യമൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ എനിക്കത് വാങ്ങേണ്ട കാര്യമില്ലായിരുന്നു എന്ന് സ്വയം തോന്നും. അതാണ് നമ്മൾ ഈ പർച്ചേസിനൊക്കെ പോകുമ്പോൾ ഷോപ്പിംഗ് മാളുകളുടെയൊക്കെ ഒരു ഒരു എന്താണ് പറയുന്നത്, അതിൻ്റെ ഒരു മാജിക് എന്ന് പറയുന്നത്. ആവശ്യമില്ലാതെ കസ്റ്റമേഴ്സിനെ അതിലോട്ട് ഇങ്ങനെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു തന്ത്രങ്ങളാണത്. അപ്പോൾ ആ ഒരു ശീലം, ഇങ്ങനെ കണ്ണിൽ കണ്ടതൊക്കെ വളരെ പെട്ടെന്ന് ചാടിക്കയറി വാങ്ങുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ ആ ഒരു സ്വഭാവം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. നമ്മുടെ അടുക്കളയിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് മാത്രമുള്ള സാധനങ്ങൾ വാങ്ങി വയ്ക്കുക. കാരണം നിങ്ങൾ തന്നെ ഒന്ന് അടുക്കള അല്ലെങ്കിൽ നിങ്ങളുടെ കബോർഡ് അല്ലെങ്കിൽ അലമാരയിലൊക്കെ ഒന്ന് നോക്കുക, എത്ര സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങൾ നമ്മൾ വെറുതെ അടുക്കളയിൽ വാങ്ങിക്കൂട്ടിരിക്കുന്നത്, എത്ര പാത്രങ്ങൾ കാണും, എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കാണും. അപ്പോൾ ഇനി ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരിക്കലും ഉപയോഗിക്കാത്തൊരു സാധനമാണെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റുക, ഒഴിവാക്കുക. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് കിട്ടും. അതല്ല അത് യൂസ്ഫുള്ളായൊരു സാധനമാണ്, പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ആവശ്യമുള്ള ആരിലേക്കെങ്കിലും അത് എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും അത് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന സാധനമാണെങ്കിൽ അവർക്ക് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോ ദിവസവും റൂം അല്ലെങ്കിൽ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് കുറേ സ്പേസും കിട്ടും, നമ്മുടെ അടുക്കളയും നമ്മുടെ റൂംസും ഒക്കെ അതൊന്ന് ക്ലീനാക്കി വെക്കാനും നമുക്ക് പറ്റും എന്നുള്ളതാണ്. പൊതുവെ മലയാളികൾ ഇങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാലും നമ്മളെടുത്ത് മാറ്റി വെക്കുന്ന എല്ലാ സാധനങ്ങളും തിരികെ എടുത്ത് കബോർഡിലോ അല്ലെങ്കിൽ ആ കിച്ചണിലോ ഒക്കെ തിരികെ വെക്കാറാണ് പതിവ്. കാരണം വളരെയധികം സെൻറ്റിമെൻറ്റ്സ് ഉള്ള കൂട്ടത്തിലാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അവർ പഴയ ഒരു സാധനങ്ങളും സെൻറ്റിമെൻറ്റ്സിൻ്റെ പേരിൽ കളയാൻ താല്പര്യമില്ലാത്തവരാണ്. ഇത് എൻ്റേതാണ്, ഇത് അന്ന് വാങ്ങിയതാണ്, ഇന്ന് വാങ്ങിയതാണ്, എൻ്റെ അമ്മ തന്നതാണ്, ഇങ്ങനെ പറഞ്ഞ് അവർ മാറ്റി വെക്കലുകൾ അവരുടെ ജീവിതത്തിൽ എന്താണ് അത് വലിയ ബുദ്ധിമുട്ടാണ്. തിരിച്ച് വീണ്ടും അവർ എടുത്ത് അതേ സ്ഥാനത്ത് തിരിച്ച് പൊടിയൊക്കെ തുടച്ച് റീപ്ലേസ് ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, ഷോക്കേസിൽ പല വീടുകളിലും പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 15ഓ 20ഓ വർഷം മുമ്പ് വീട് പാല് കാച്ചിയപ്പോൾ കിട്ടിയ സാധനങ്ങളായിരിക്കും അത്. അന്നത്തെ കണ്ണാടി പെട്ടി മുതൽ അല്ലെങ്കിൽ ചെറിയ ഫ്ലവർ വേസ് മുതലുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ പൊടിയടിച്ച് പൊടിയടിച്ച് അതിനകത്തിരിക്കും. ഇതൊക്കെ ആരാണ് പിന്നെ വർഷത്തിലൊരിക്കലെങ്കിലും ഇതൊക്കെ പുറത്തെടുത്തൊന്ന് പൊടി തട്ടി വെക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പല വീടുകളിലും കണ്ടിട്ടുള്ള കാര്യമാണ്, ജനറലി ഉള്ള കാര്യം പറയുകയാണ്. ഇതൊന്നും ഒരിക്കലും നമുക്ക് ഒരു യൂസും ഇല്ല, അതിനകത്ത് ഇങ്ങനെ ഇരിക്കാം എന്നല്ലാതെ. പക്ഷെ നമ്മൾ ഒരിക്കലും അത് അവിടെ നിന്ന് എടുത്തു കളയാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യുന്നില്ല. അതിന് പകരം കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൊരു സാധനം വാങ്ങി അവിടെ വയ്ക്കാം എന്ന് ചിന്തിക്കുന്നില്ല. കളയാനെടുക്കും, വീണ്ടും തിരിച്ച് പൊടിയൊക്കെ തുടച്ച് അവിടെ തന്നെ വയ്ക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് സെൻറ്റിമെൻറ്റ്സിൻ്റെ ബാക്കിൽ പോകുന്നവരാണ് പൊതുവെ മലയാളികൾ. അതുകൊണ്ടാണ് ഈ കാര്യം ഇത്രയും സമയമെടുത്ത് ഞാൻ പറഞ്ഞത്. ഇനി നെക്സ്റ്റ്, നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്ലീനിങ് അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മാക്സിമം എന്താണ് ഫുഡ് അല്ലെങ്കിൽ വീട്ടിൽ വയ്ക്കേണ്ട, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങാം അന്നത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഫുഡ് എന്താണ് കുട്ടികളെ കൂടി ഇൻവോൾവ് ചെയ്യിക്കാം ഈ ചെറിയ ചെറിയ ജോലികളിലൊക്കെ. അപ്പോൾ അന്ന് ഫുഡ് വയ്ക്കേണ്ട, അടുക്കളയ്ക്ക് അന്ന് ഓഫ് കൊടുക്കാം, പകരം നമുക്ക് ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങി എന്താണ് കഴിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇപ്പോൾ വൈകുന്നേരം എനിക്ക് വീട് ക്ലീൻ ചെയ്യാൻ എനിക്ക് 10 മിനിറ്റേ ഇന്ന് എനിക്ക് സമയമുള്ളൂ. ആ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം വീട് ക്ലീൻ ചെയ്തിടാൻ പറ്റും, അത്രയും ചെയ്യുക. ബാക്കി അവിടെ കിടന്നോട്ടെ, നാളെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് ഒന്ന് സമാധാനത്തോടു കൂടി ചിന്തിച്ച് ചെയ്യുക. അല്ലെങ്കിൽ അയ്യോ എനിക്കിന്ന് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓഫീസിലെ ജോലികളും നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി നെക്സ്റ്റ് പറയേണ്ട ഒരു കാര്യം, ഓഫീസിലെ ജോലികൾ ഓഫീസിലും വീട്ടിലെ ജോലികൾ വീട്ടിലും രണ്ടും രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. അതൊരിക്കലും ഓഫീസിലിരിക്കുമ്പോൾ 100% അറ്റൻഷൻ കൊടുത്ത് ഓഫീസിലെ ജോലികൾ ചെയ്യുക. വീട്ടിലായിരിക്കുമ്പോൾ ഓഫീസിലെ കാര്യങ്ങളെപ്പറ്റി ആദ്യം പിടിക്കാതിരിക്കുക. വീട്ടിലായിരിക്കുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഒരു ജോലി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം ഒതുക്കി വെച്ചിട്ട് അടുത്തതിൻ്റെ പിറകെ പോവുക. ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് അനാവശ്യ ടെൻഷനും ആ ടൈം വേസ്റ്റേജും ഒക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇത്രയാണ് ജോലി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് വീടും ജോലിയും ഒരുപോലെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ പ്രിയപ്പെട്ടവർക്കോ ഒക്കെ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കുക. എന്നെ ഇന്ന് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇതുപോലുള്ള വിഷയങ്ങളുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇത്രയും സമയം എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നാളെ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.